ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ മുപ്പത്തിയെട്ട് പതിനാറ്. ഇതാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ കാൽ വഴുതുമ്പോൾ അഹങ്കരിക്കുന്നവർ എന്നെ പ്രതി സന്തോഷിക്കാൻ ഇടയാക്കരുതേ. ചില കുഞ്ഞു കുട്ടികൾ കളിക്കാനിറങ്ങുമ്പോൾ മാതാപിതാക്കളുടെ നല്ല ബൂസ്റ്റിംഗ് കാണും, അല്ലെങ്കിൽ കൂട്ടുകാരുണ്ടാവും ഒരു വൃന്ദം, അപ്പ് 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 എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാൻ. രണ്ടടി നടന്നിട്ട് തിരിച്ചു വന്നിട്ട് ആ യോദ്ധാവിനെ പോലെ പോകുന്നവനൊന്ന് ഇടറിയിട്ട് പറയും, ഞാനെങ്ങാനും തോൽക്കണമെങ്കിൽ എന്നെ കളിയാക്കരുത് കേട്ടോ, ഞാനെങ്ങാനും ട്രാക്കിൽ കാലിടറി വീഴുകയാണെങ്കിൽ എന്നെ പ്രതി അവർ ചിലപ്പോൾ ഓളിട്ട് കൂക്കുളിക്കുമ്പോൾ നിങ്ങളത് തടഞ്ഞോളൂട്ടോ, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കുഞ്ഞിൻ്റെ ഭാവമാണ് സങ്കീർത്തകൻ ദൈവത്തിന് മുമ്പിൽ സൂക്ഷിക്കുന്നത്. എന്താണ്? ദൈവമേ, ഇതാണ് എൻ്റെ പ്രാർത്ഥന, എൻ്റെ കാൽ വഴുതുമ്പോൾ അഹങ്കരിക്കുന്നവർ എന്നെ പ്രതി സന്തോഷിക്കാൻ അങ്ങ് ഇടയാക്കരുത്. എൻ്റെ കാൽ വഴുതി വീഴുന്നത് തന്നെ എനിക്ക് വഹിക്കാനാവാത്ത ലജ്ജയും ഭയവും അസ്വസ്ഥതയും ഉളവാക്കുമ്പോൾ പിന്നെ അഹങ്കാരമുള്ളവർ, ശക്തിയുള്ളവർ, പ്രാഭവമുള്ളവർ എന്ന് കരുതുന്ന കരുതുന്ന സ്വയം അഹങ്കരിക്കുന്നവർ എന്നെ പ്രതി എന്നെ കളിയാക്കാൻ, എന്നെ കൊച്ചാക്കി, എന്നെ ചവിട്ടിയരയ്ക്കാൻ ഇടയാകുന്ന രീതിയിൽ അവർ സന്തോഷിക്കാൻ അങ്ങ് ഇടകൊടുക്കരുതേ. ഇതൊരു കുഞ്ഞിൻ്റെയാണ്, ഒരു ശിശു സഹജമായ ഒരു ഭാവമുള്ള സങ്കീർത്തകൻ ദൈവമുൻപാകെ അവൻ്റെ ബലഹീനതയിൽ ദൈവത്തെ കൂട്ടുപിടിക്കുന്ന, എൻ്റെ വീഴ്ചയിലും ഇടർച്ചയിലും എനിക്ക് കരം തരാൻ അങ്ങ് മാത്രമേയുള്ളൂ, എന്നെ പ്രതി എന്നെ കളിയാക്കി ചിരിക്കാൻ അങ്ങാർക്കും ഇടവരുത്തരുതേ, എൻ്റെ കരമങ്ങ് ഗ്രഹിക്കണേ, എന്നെ കൂട്ടിച്ചേർത്ത് പിടിക്കണേ എന്നുള്ള സങ്കീർത്തകൻ്റെ ഒരു ശിശുസഹജമായ ആത്മവിലാപത്തിൻ്റെ ഉള്ള് ആണത്. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.